Hi, welcome to my channel. ഇനി നമുക്കൊരു ഇഞ്ചിപ്പുളി ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് ഞാനവിടെ കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ചുവന്നുള്ളി ഇഞ്ചി നമ്മളൊന്ന് വൃത്തിയാക്കി കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യമായത് ഒരു ചെറിയ നാരങ്ങ വലിപ്പത്തിലുള്ള നാരങ്ങ അല്ലെങ്കിൽ ഒരു ഇച്ചിരി വലിയ നെല്ലിക്ക പരുവത്തിലുള്ളൊരു പുളിയാണ്, ചെറിയൊരു വലിപ്പത്തിലുള്ള പുളിയാണ്, അതുകൂടെ നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ കറി വെക്കാൻ വേണ്ടിയിട്ട് പുളി നമുക്ക് വെള്ളത്തിലിടാവേ. ഞാനൊരു ബൗളിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ പുളി ഇട്ട് കൊടുത്ത് അതിൻ്റെ കൂടെ നമുക്ക് കറിക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാവേ. അപ്പോൾ പെട്ടെന്ന് ഈ പുളിയിലുള്ള സത്തൊക്കെ ഇറങ്ങിക്കിട്ടാൻ നന്നായിട്ട് നമുക്ക് പിഴിഞ്ഞെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ആ ഇഞ്ചിയും ഉള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ട് വരാവേ. നമ്മൾ ആ ഇഞ്ചിയും ഉള്ളിയൊക്കെ ഒന്ന് നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് ചെറുതായിട്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. നമ്മുടെ കറി ഉണ്ടാക്കാൻ വേണ്ടി നമ്മളൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി ഉള്ളി നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇത് വറുക്കാൻ ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. നമുക്കിത് വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോഴാണ് ഒരു ടേസ്റ്റ്. ഒരല്പം കൂടുതൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതൊന്ന് ചൂടാക്കിയിട്ടിട്ട് നമ്മൾ എടുത്തു വെച്ച എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം. നമ്മുടെ ഇഞ്ചി ഒരുവിധം മൂത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഉള്ളി കൂടി ഇട്ട് കൊടുക്കുക. അതും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഒരല്പം കൂടെ ഒന്ന് മൂത്ത് കിട്ടണമേ. എല്ലാം നന്നായി മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതി. നമുക്കിനി തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇത് ഇതിൽ നിന്ന് കോരി ഒന്ന് മാറ്റാം. നമ്മളെല്ലാം കോരി മാറ്റി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തണുത്ത് കിട്ടട്ടെ. ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് അല്പം വെള്ളം കൂടെ ചേർത്ത് നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരല്പം വെള്ളവും കൂടെ ചേർത്ത് നമുക്ക് ഒന്നുകൂടെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഉള്ളിയും ഇഞ്ചിയൊക്കെ വറുത്ത ആ എണ്ണ തന്നെയാണ് അത് വീണ്ടും നമ്മൾ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അല്പം കടുക് ഇട്ട് പൊട്ടിച്ചെടുക്കാം.
നമ്മൾ കടുകെല്ലാം പൊട്ടി കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ഫ്ലെയിം തീരെ കുറച്ചിട്ടിരിക്കുകയാണ്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് ചെയ്യാം, അല്ലെങ്കിൽ പൊടിയെല്ലാം കരിഞ്ഞു പോകും. ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ കായത്തിൻ്റെ പൊടി കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. പൊടിയൊക്കെ ഒന്ന് പച്ചമണം മാറി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച ഇഞ്ചി ഉള്ളി പേസ്റ്റ് അതുകൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ കുതിരാൻ വെച്ചിരുന്ന പുളി നമുക്ക് നന്നായിട്ട് പിഴിഞ്ഞെടുക്കാം. എന്നിട്ട് ഇതും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ പുളിവെള്ളം അതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മിക്സിയുടെ ജാറ് കഴുകിയിട്ടുണ്ട്, അതുകൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ആ മിക്സി കഴുകിയ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് തിളച്ച് ഈ കറി ഒന്ന് വറ്റിക്കിട്ടട്ടെ. ഈ സമയത്ത് നമ്മൾ കറിക്ക് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. നമ്മുടെ കറി വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ കറണ്ട് പോയി, നല്ല മഴയൊക്കെ വരുന്നുണ്ട്, ഇരുട്ടായി. അപ്പോൾ ഈ കറി ഇങ്ങനെ വറ്റി വരുന്ന ഈ സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് ശർക്കര ചേർത്ത് കൊടുക്കണം. കറിയൊക്കെ വറ്റി വരുന്ന ഈ സമയത്ത് ഒരല്പം ശർക്കര ചേർത്ത് കൊടുക്കണം. എൻ്റെ കയ്യിൽ ശർക്കര ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ മധുരവും എരിയും പുളിയും എല്ലാം കൂടെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി തിളച്ച് ഈ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് ഓഫ് ചെയ്തെടുക്കാം. നമ്മുടെ കറി ഒന്ന് വറ്റി കിട്ടിയിട്ടുണ്ട്, ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓഫ് ചെയ്യാം. നന്നായിട്ടൊന്ന് തണുത്ത് കിട്ടട്ടെ.
നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ള ഇഞ്ചിപ്പുളി റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു ഗ്ലാസിൻ്റെ ജാറിലോട്ട് മാറ്റി വെക്കാം. ഈ ഗ്ലാസിൻ്റെ ജാറിലിരുന്നാൽ നമുക്ക് കുറേ ദിവസം വെച്ച് ഉപയോഗിക്കാൻ പറ്റും. ഇതിനകത്ത് നനഞ്ഞ സ്പൂണൊന്നും ഇടാതെ നല്ല ഉണങ്ങിയ സ്പൂൺ വെച്ച് നമുക്ക് കോരി എടുത്താൽ മതി. നമുക്ക് കുറേ ദിവസം വെച്ച് ഉപയോഗിക്കാൻ പറ്റും. ഈ കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. Thank you.